കേരളത്തിൽ അയ്യപ്പൻ, തമിഴ്നാട്ടിൽ മുരുകൻ. സനാതനധർമ്മം ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ മുച്ചൂടും മുടിക്കണമെന്നുമൊക്കെ വായിട്ടലച്ച സ്റ്റാലിൻ സർക്കാരും ശബരിമലയെ തകർത്തേ അടങ്ങൂവെന്ന് വാശി കെട്ടിയിറങ്ങിയ പിണറായി വിജയനും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ആറുപടൈ മുരുകൻ കോവിലുകളിൽ അതിപ്രശസ്തമായ തിരുപ്പുറംകുன்றത്ത് കാർത്തിക വിളക്ക് തെളിയിക്കാൻ കോടതിയുടെ അനുമതിയുമായി പോയ ഭക്തരെയാണ് സ്റ്റാലിന്റെ പോലീസ് തല്ലിച്ചതച്ചത്. ശബരിമലയിൽ യുവതികളെ കയറ്റി ആചാരം തകർക്കാൻ പിണറായി പോലീസ് അയ്യപ്പന്മാരെ തല്ലിയതുപോലെ തന്നെ. എന്നിട്ടും സ്റ്റാലിന്റെ വെല്ലുവിളിയെ മറികടന്ന് രാമ രവികുമാറും പത്തു ഭക്തരും തിരുപ്പുറംകുன்றത്തിൽ കാർത്തിക ദീപം തെളിച്ചു. ഔറംഗസേബുമാരുടെ പരമ്പര സ്റ്റാലിനായും പിണറായി വിജയനായും വിളയാടുമ്പോഴാണ് ഇച്ഛാശക്തി കൊണ്ട് മുരുകഭക്തർ വിജയദീപങ്ങൾ തെളിയിക്കുന്നത്. ഹൈക്കോടതി നേരിട്ടയച്ച സി ഐ എസ് എഫിന്റെ സംരക്ഷണത്തിലാണ് പത്ത് ഹിന്ദുക്കൾ കാർത്തിക ദീപം കൊളുത്തിയത്. ചിരപുരാതനമായ തിരുപ്പുറംകുன்றம் സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കാർത്തിക ദീപം തെളിയിക്കാൻ കോടതി ഉത്തരവുണ്ടായിട്ടും ഭക്തരെ സ്റ്റാലിൻ സർക്കാർ അനുവദിച്ചിരുന്നില്ല. ക്ഷേത്രത്തിലെ ദീപസ്തംഭത്തിൽ ഡിസംബർ ഒന്നിന് കാർത്തിക വിളക്ക് തെളിയിക്കാനാണ് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഉത്തരവിട്ടത്. ഇതിനെതിരെ അപ്പീൽ പോവുകയാണ് അധികൃതർ. നിശ്ചിത സമയം കഴിഞ്ഞിട്ടും കാർത്തിക ദീപം തെളിയിക്കാൻ അനുവാദം ലഭിക്കാത്തതിനെ തുടർന്ന് കോടതി വീണ്ടും ഇടപെട്ടു. പത്ത് ഭക്തരോടൊപ്പം ചെന്ന് കാർത്തിക ദീപം തെളിയിക്കാൻ പരാതിക്കാരനായ രാമ രവികുമാറിനോട് നിർദ്ദേശിച്ചു. എന്നിട്ടും ക്രമസമാധാനത്തിന്റെ പേര് പറഞ്ഞ് സ്ഥലത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയാണ് അധികൃതർ ചെയ്തത്. കോടതി ഉത്തരവിന് വിരുദ്ധമായി തമിഴ്നാട് ദേവസ്വം മലമുകളിൽ ദീപം തെളിയിക്കാതെ ക്ഷേത്രത്തിന് സമീപത്തെ ഉച്ചപ്പിള്ളയാർ മണ്ഡപത്തിലാണ് ദീപം കൊളുത്തിയത്. ദർഗയ്ക്ക് സമീപമാണ് ദീപം കൊളുത്തേണ്ടത് എന്നതുകൊണ്ട് തന്നെ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആചാരം നടത്താൻ കോടതി ഉത്തരവുണ്ടായിട്ടും അനുമതി നൽകിയില്ല. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെച്ച ഡിവിഷൻ ബെഞ്ച് അപ്പീലിന് പിന്നിൽ ദുഷ്ടലാക്കാണുള്ളതെന്ന് വ്യക്തമാക്കിയത് ഡി എം കെ സർക്കാരിന് കനത്ത തിരിച്ചടിയായി. കാർത്തിക ദീപം തെളിയിക്കാനുള്ള ഉത്തരവ് ക്ഷേത്രം അധികൃതർ പാലിക്കാത്തതിനെ തുടർന്നാണ് കോടതി അടിയന്തിരമായി ഇടപെട്ട് ഭക്തർക്ക് നിർദ്ദേശം നൽകിയതെന്നും ഇതിൽ എന്താണ് തെറ്റെന്നും ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. ക്രമസമാധാനവും മതമൈത്രിയും തകരുന്നതിനാലാണ് ഭക്തരെ തടഞ്ഞതെന്ന സർക്കാരിന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. നിരോധനാജ്ഞ ഉത്തരവ് റദ്ദാക്കി. ആചാരം തടഞ്ഞതല്ല, സഹവർത്തിത്വത്തിലൂടെയാണ് മതമൈത്രി നടപ്പാക്കേണ്ടതെന്നും വർഷത്തിലൊരിക്കൽ മാത്രം ദീപം തെളിയിക്കുന്ന ചടങ്ങിനോട് ആർക്കാണ് എതിർപ്പെന്നും കോടതി തുറന്നടിച്ചു. കോടതി ഉത്തരവുകൾ പോലും ലംഘിച്ച് മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിക്കാനാണ് ഡി എം കെ സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യക്തം. തിരുപ്പുറംകുன்றம் മലയുടെ പേര് സിക്കന്ദർ ഹിൽസ് എന്നാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും ഇതിനിടെ നടന്നു. മധുര ഭരിച്ചിരുന്ന ദില്ലി സുൽത്താൻമാരുടെ പ്രതിനിധിയുടെ പേരിലുള്ള ഈ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്.
നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐ പുണ്യസ്ഥലമായ ഇവിടെ മൃഗഹത്യ നടത്താൻ ശ്രമിച്ചു. രാമനാഥപുരം എം പിയായ മുസ്ലിം ലീഗ് നേതാവ് കെ നവാസ് ഖനിയും കൂട്ടാളികളും ഇവിടെ ബിരിയാണി ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തു. ഈ സ്ഥലം വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണെന്ന് പോലും ലീഗ് നേതാവ് പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങളെ സന്തോഷിപ്പിക്കാൻ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെ നിരന്തരം നിന്ദിക്കുകയാണെന്നാണ് ആരോപണം. തിരുപ്പുറം കുன்றത്തിൽ കോടതി ഉത്തരവ് പാലിക്കരുതെന്ന് ഡി എം കെക്കാർ ജില്ലാ അധികൃതരോട് ആവശ്യപ്പെട്ടുവെന്നാണ് വാർത്ത. ക്ഷേത്രം അധികൃതരും ഇവർക്കൊപ്പം നിന്നു. ഡി എം കെ സർക്കാരിന്റെ ഭീഷണിക്ക് വഴങ്ങിയാണ് തമിഴ്നാട്ടിലെ ദേവസ്വം ഭരണത്തിന്റെ ചുമതലയുള്ള സമിതി പ്രവർത്തിക്കുന്നത്. തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ കോടതി ഹിന്ദുക്കൾക്കൊപ്പം നിന്നപ്പോൾ അധികാരം ഉപയോഗിച്ച് വെല്ലുവിളിക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. മതേതരത്വവും മതമൈത്രിയും ഹിന്ദുക്കളുടെ ചെലവിൽ മതിയെന്നാണ് തമിഴ്നാട് സർക്കാരിന്റെ നിലപാട്. തിരുപ്പുറംകുണ്ട്രം മലയുടെ പേര് സിക്കന്ദർ ഹിൽസ് എന്നാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും ഇതിനിടെ നടന്നു. മധുര ഭരിച്ചിരുന്ന ദില്ലി സുൽത്താൻമാരുടെ പ്രതിനിധിയുടെ പേരിലുള്ള ഈ നീക്കത്തെ ഹിന്ദുക്കൾ എതിർത്തിരുന്നു. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐ പുണ്യസ്ഥലമായ ഇവിടെ മൃഗഹത്യ നടത്താൻ ശ്രമിച്ചു. രാമനാഥപുരം എം പിയായ മുസ്ലിം ലീഗ് നേതാവ് കെ നവാസ് ഖനിയും കൂട്ടാളികളും ഇവിടെ ബിരിയാണി ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തു. ഈ സ്ഥലം വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണെന്ന് പോലും ലീഗ് നേതാവ് പ്രഖ്യാപിച്ചു. ഇത്തരം പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ ക്രമസമാധാനം തകർക്കുമെന്നും മതസൗഹാർദ്ദത്തിന് ഭീഷണിയാകുമെന്നും കരുതാത്ത ഡി എം കെ സർക്കാരാണ് കാർത്തിക ദീപത്തിനെതിരെ നടപടിയുമായി എത്തിയതെന്ന് ഓർക്കണം.